ശ്രമമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിയത്. അതും പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് ഒരു പുതിയ പെൺകുട്ടി വരുന്നു. ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബാല പറഞ്ഞ കഥയിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ എലിസബത്തിനെ കുറിച്ച് അറിയുക? ഒന്നും അറിയാതെ ഞാൻ ഈ സ്ത്രീ, അതായത് ഈ ലാസ്റ്റ് വന്ന ഈ സ്ത്രീ, ഇവർ പാവമാണെന്ന് നാട്ടുകാരെല്ലാരും പറയുന്നത് അവർക്കൊന്നും അറിയില്ല അല്ലെ പാവമാണെന്ന് പറയുമ്പോഴും ആ സ്ത്രീ കഴിഞ്ഞ കുറെ
എലിസബത്ത് എവിടെ? എലിസബത്ത് എവിടെ? എലിസബത്ത് ഇപ്പോൾ വീഡിയോ ആയിട്ടൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ കുറേ ആൾക്കാർ സംസാരിക്കുന്നു. എലിസബത്തിന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും അവരെ സ്റ്റേഷനിൽ നിന്നൊക്കെ വിളിപ്പിച്ചതല്ലേ, അതിൻ്റെ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്കൊരു കുഴപ്പമില്ല, അവർ സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരികയും ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് കമൻറ്റ് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം സാത്താൻ എന്ന് പറയുന്നൊരു യൂട്യൂബറിനെ ചാനലെ സ്ട്രൈക്ക് അടിക്കാൻ, ആ ചെറുക്കൻ്റെ ചാനൽ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന നടൻ, ഈ നടൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിറക്കമതി മധുര അണ്ണൻ, അങ്ങനെ തന്നെ പറയാം. ആ അണ്ണൻ്റെ തോന്നിവാസവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോരുത്തർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ചാനൽ നശിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹം വലിയ വമ്പൻ ടീമിൻ്റെയിലാണ് കൊട്ടേഷനൊക്കെ കൊടുത്തതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു മെയിൽ കാര്യങ്ങൾ വന്നായിരുന്നു, ഭാഗ്യത്തിന് അത് സ്ട്രൈക്കായിട്ട് വന്നിട്ടില്ലായിരുന്നത് നമ്മുടെ ഒരു ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട്. കാരണം കഴിഞ്ഞ 8 മാസം കൊണ്ട് എനിക്കൊരു 5-6 കിട്ടിയതാണ്. അതാണ് എൻ്റെ ചാനൽ അങ്ങോട്ട് കയറി കയറി ഒന്ന് കയറി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും വള്ളിയായിട്ടൊക്കെ വരും. എന്തായാലും ജസ്റ്റ് മിസ് എന്ന് പറയാം. ഓക്കെ, എൻ്റെ പൊന്നണ്ണ, ഒരു കാര്യങ്ങൾ തുറന്നു പറയാം, എടുത്തു പറയാം. നിങ്ങളുടെ ഈ അഹങ്കാരം അങ്ങ് നിൽക്കും. ഈ സ്ട്രൈക്കും കാര്യങ്ങളും കൊടുക്കുമ്പോൾ കൗണ്ടർ അങ്ങോട്ട് അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതങ്ങോട്ട് തിരിച്ച് നിങ്ങളുടെ ലോട്ട് വരും. വന്ന് കഴിയുമ്പോൾ ഞാൻ കൂടുതലായിട്ട് എടുത്ത് പറയുന്നൊന്നുമില്ല, നിങ്ങളുടെ ചാനൽ അങ്ങ് പൂട്ടിപ്പോകും. ഉള്ള കാര്യം തുറന്ന് പറയാം. 3-4 എണ്ണം വിട്ടേനെല്ലാം കൗണ്ടർ നോട്ടീസ് അങ്ങോട്ട് വന്ന് കാണുമല്ലോ. 10-14 ദിവസം ആകുമ്പോൾ ആ പയ്യൻ എന്തായാലും തിരിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടും. അത് വേറെ കാര്യങ്ങൾ. പക്ഷെ നിങ്ങളുടെ കുക്കിംഗ് ചാനലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇങ്ങനെ കാണുന്നവർക്കൊക്കെ നടന്നു കൊടുക്കുമ്പം പണി അറിയാവുന്നവനെ ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പാണ്. ഇതിൻ്റെ അപ്പുറം എനിക്ക് കിട്ടിയിട്ടുള്ള ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഒരു തെറി എന്തോ വിജിന ബീച്ചി എന്നൊക്കെ പറയുന്നൊരു ചേച്ചിയുണ്ട്. നിങ്ങൾ ഈ ഇടയ്ക്ക് അവരുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു. വാവിട്ട കോടാലി ഒരു സ്ത്രീയുണ്ട്, പച്ചത്തെറി പറയുന്നത്. അവർ നമുക്കിട്ട് രണ്ടെണ്ണം തന്നതാ, അവർക്കിട്ട് നല്ല ഒരെണ്ണം കൊടുത്തിട്ടും ഉണ്ടായിരുന്നു തിരിച്ച് രണ്ടെണ്ണം. പിന്നെ നമ്മൾ തിരിച്ചിട്ട് പണിയാൻ പോയാലാ പണിഞ്ഞാലാ അവർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം, അഥവാ നമ്മൾ കൊടുത്താലും അപ്പം തന്നെ മാറ്റുകയും ചെയ്യും. അത് നമ്മുടെ രീതി അങ്ങനെ. ഓക്കെ, എന്തായാലും എൻ്റെ പൊന്നണ്ണ അണ്ണൻ്റെ പല കാര്യങ്ങളുമൊക്കെ വെറും ഫ്ലോപ്പായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ യൂട്യൂബർ വിവി ഹിയറിൻ്റെ ചാനലിൽ നിന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ബാലവിഷയം ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ സംസാരിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ നമ്പർ കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ചു. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. അദ്ദേഹം പറഞ്ഞു താങ്കളുടെ നമ്പർ ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് വിളിക്കുമ്പോൾ എടുക്കത്തില്ല. അങ്ങനെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു വോയിസ് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ കുറച്ച് ദിവസമായിട്ട് എലിസബത്തിൻ്റെയും ഉള്ള ഇത് കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. എനിക്കൊന്ന് കോണ്ടാക്ട് നമ്പർ തരണേ. ഞാൻ അടുത്ത സുഹൃത്തായിരുന്ന ഒരാളാണ്, ഇപ്പം ഇല്ല.
കാരണം.
ഓക്കെ, ബാലയുടെ സുഹൃത്താണെന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അത് കഴിഞ്ഞിട്ട് ഈ വിവി ഹെയർ അദ്ദേഹം ഇദ്ദേഹത്തിനെ വിളിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഫോണും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. ഓക്കെ, പറയാൻ പറ്റത്തില്ല, ട്രാപ്പ് ചെയ്യാൻ അണ്ണനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ തന്നെ എലിസബത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നേരത്തെ എന്താ പറയണ്ടേ, ഈ അടി പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരെയൊക്കെ വിളിച്ച് വരുത്തി കൊണ്ടുവന്നിട്ട് ഇടിപ്പിക്കുക. ഈ പറയുന്ന ഉണ്ണിമുകുന്ദന്റെ ഈ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ കൂടുള്ളേ, അദ്ദേഹത്തിനെ വരെ ഇയാൾ ഇടിച്ച് പൈസ മേടിച്ചിട്ടുള്ള ടീമാണെന്നൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവൻ്റെയൊക്കെ നിലവാരം എന്താണ്, സ്റ്റാൻഡേർഡ് എന്താണെന്നൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. കെട്ടിയ പെണ്ണിൻ്റെ കിടപ്പുറയെ തന്നെ രാത്രി 1:30-ക്ക് വേറൊരുത്തരെ കൊണ്ടുവരിക റൂമിൽ, പിന്നെ അതുപോലെ തന്നെ ഇവൻ്റെ കസിൻസ് ആയിട്ടുള്ള ഒരുത്തൻ കുളിമുറി പോയി നോക്കുക, ഇതൊക്കെയാണ് സ്ഥിരം പരിപാടിയും കാര്യങ്ങളൊക്കെ. ആ പാവം പെണ്ണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. സത്യം പറയാലോ, ഈ അമൃത എന്ന് പറയുന്ന ആൾ പണ്ട് വാ തുറക്കത്തില്ലായിരുന്നു. അവർ വാ തുറന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും ഈ നാട്ടിലുണ്ടാവത്തില്ലായിരുന്നു. മീൻസ് ഈ പറയുന്ന എലിസബത്തിനോ ഇപ്പൊ പറയുന്ന എന്തോ ഒരു തമിഴ്ത്തി ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, അവക്കാണെങ്കിലും വലിയ ഈ പ്രശ്നവും കാര്യങ്ങളൊന്നും വരത്തൊന്നുമില്ലായിരുന്നു. അന്ന് അമൃത മൗനമായിട്ടിരുന്നുകൊണ്ട് എല്ലാവരും ഇദ്ദേഹം പറയുന്നതാണ് ശരി എന്ന് ആൾക്കാർ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ഈ വിവിയറിൻ്റെ ചാനലിൽ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അവർ പേര് സഹിതം ഈ വ്യക്തിയുടെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യത്തെ ഒരു സഭ്യ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് അതും കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് സഭ്യത്തെ ഒരു സഭ്യ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ക്രൂരമായ ഇത്തരം മാനസിക വൈകൃതമുള്ള ഇത്തരത്തിലുള്ള ഒരാളെ തുറന്നു കാട്ടപ്പെടേണ്ടത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷേ അമൃത അന്ന് വന്ന് ഇത്രയും ഒക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അമൃത ഒന്നും മിണ്ടാതിരുന്നു. എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിരന്തരം അമൃതയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുകയും അമൃത മിണ്ടാതിരിക്കുകയും ചെയ്തപ്പോ ബാലയുടെ ഭാഗമാണ് ശരി എന്ന് എല്ലാവരും കരുതി എന്ന് സത്യമാണ്. നമ്മളുമൊക്കെ ആദ്യഘട്ടത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ നിരന്തരം ആക്ഷേപിക്കുമ്പോഴും അവരുടെ ഭാഗത്തു നിന്നൊന്നും കേൾക്കുന്നില്ല. അതൊരു മാന്യതയുടെ കൂടി ഭാഗമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക. പലപ്പോഴും നമ്മളെക്കുറിച്ച് പലരും പല ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും നമ്മളതൊക്കെ അതിന് കൃത്യമായി ചിലപ്പോൾ ഒരുപക്ഷെ അതിനെതിരെ ഇറങ്ങി മറുപടി പറയാറില്ല, അല്ലെങ്കിൽ അത്തരം മനോവൈകൃതമുള്ളവർക്ക് മറുപടി പറയാൻ പോകാത്തത് നമ്മുടെ കൂടി മാന്യതയുടെ ഭാഗമാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ നോക്കൂ, എലിസബത്തും ആ മാന്യത പരമാവധി പാലിച്ചുകൊണ്ട് ഒരു വിവാഹ ജീവിതത്തിൽ കഴിഞ്ഞ 3 വർഷം അവർ ഒരു ആരോപണവും ഉന്നയിക്കാതെ, അവർ അത്രയൊക്കെ അനുഭവിച്ചപ്പോഴും ഒരാരോപണവും ഉന്നയിക്കാതെ മുന്നോട്ട് പോയ ഒരാളാണ് എലിസബത്ത്. അങ്ങനെ എലിസബത്ത് മുന്നോട്ട് പോകുമ്പോഴും ആ എലിസബത്ത് കൂടെ നിൽക്കുമ്പോൾ പോലും എലിസബത്തിന് മാനസിക പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ, കാരണം ബാലയ്ക്ക് എന്തായാലും അറിയാമായിരുന്നു നാളെ ഇത് പ്രശ്നമാകുമെന്നും തന്റെ അബദ്ധസഞ്ചാരങ്ങൾ പിടിക്കപ്പെടുമെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമെന്നും ഒക്കെ ഒരുപക്ഷെ ബാലയ്ക്ക് അറിയാമായിരിക്കാം. അപ്പോഴും എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിയത്. അതും പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞൊരു പുതിയ
അതെ, അവർ പറഞ്ഞു കറക്റ്റ് കാര്യങ്ങളാണ്. ഇവൻ എല്ലാ കാര്യങ്ങളും അറിയാം. ഈ എലിസബത്ത് ഇങ്ങനെ മൗനമായിട്ട് ഇരിക്കുന്നത് ഇവൻ ഏറ്റവും കൂടുതൽ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു. അവൾ വാ തുറക്കുന്നില്ല. ദൃശ്യത്തിലെ ജോർജ് കുട്ടി ചെയ്ത അതേ പരിപാടി തന്നെ, എല്ലാം മുൻകൂട്ടി ഓരോന്നൊക്കെ സെറ്റ് ചെയ്യാന്ന് പറയുന്ന പോലെ അണ്ണൻ ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് വരുന്നത്. എലിസബത്ത് വാ തുറന്ന് ഇന്നതൊക്കെ ചെയ്യാമെന്നുള്ളത് അതാണ് ഇപ്പോൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. പക്ഷെ ജനങ്ങൾ അത്ര മണ്ടന്മാരൊന്നുമില്ല. പക്ഷെ അന്ന് അമൃത വാ തുറന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ഇവൻ പെട്ടുപോയേനെ. അമൃതയുടെ ഭാഗത്തും ഉണ്ട് തെറ്റും കാര്യങ്ങളുമൊക്കെ. ഓക്കെ, എന്തായാലും മേഡം ബാക്കി പറ.
പെൺകുട്ടി ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബാല പറഞ്ഞ കഥയിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ എലിസബത്തിനെ കുറിച്ച് അറിയുക?
പുതിയ പെൺകുട്ടി വരും. ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബാല പറഞ്ഞ കഥയിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ എലിസബത്തിനെ കുറിച്ച് അറിയുക?
ഒന്നും അറിയാതെ ഞാൻ ഈ സ്ത്രീ, അതായത് ഈ ലാസ്റ്റ് വന്ന ഈ സ്ത്രീ, ഇവർ പാവമാണെന്ന് നാട്ടുകാരെല്ലാരും പറയുന്നത് അവർക്കൊന്നും അറിയില്ല അല്ലെ പാവമാണെന്ന് പറയുമ്പോഴും ആ സ്ത്രീ കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ പറയും ഞാൻ പറയും മാമാവെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒന്നും അറിയാതെ ഞാൻ ഈ സ്ത്രീ, അതായത് ഈ ലാസ്റ്റ് വന്ന ഈ സ്ത്രീ ഇവർ പാവമാണെന്ന് നാട്ടുകാരെല്ലാരും പറയുന്നത് അവർക്കൊന്നും അറിയില്ല അല്ലെ പാവമാണെന്ന് പറയുമ്പോഴും ആ സ്ത്രീ കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ പറയും ഞാൻ പറയും മാമാവെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ കോപ്പ് കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഇനി അതെല്ലാം പോകട്ടെ, ബാല അവസാന ശ്രമം നടത്തിയെന്താണ്?
ഇനി അതെല്ലാം പോകട്ടെ, ബാല അവസാന ശ്രമം നടത്തിയെന്താണ്?
ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനാണ്.
ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനാണ്.
ബാല ഇന്നലെ പറയുന്നത്, ബാല വളരെ കൃത്യമായ മെസ്സേജുകൾ നൽകുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ബാല ഇന്നലെ പറയുന്നത് ബാല വളരെ കൃത്യമായ മെസ്സേജുകൾ നൽകുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് നോക്കൂ, ഇത്രയും കാലം എലിസബത്തിന്റെ ഫാമിലിയെ പറ്റി, എലിസബത്തിന്റെ അച്ഛൻ, അമ്മ, അമ്മയുടെ പേര് പറഞ്ഞില്ല, അച്ഛന്റെ പേരെടുത്ത് പറയുന്നു, എലിസബത്തിന്റെ സഹോദരന്മാരുടെ പേരെടുത്ത് പറയുന്നു.
അതായത് നോക്കൂ, ഇത്രയും കാലം എലിസബത്തിന്റെ ഫാമിലിയെ പറ്റി, എലിസബത്തിന്റെ അച്ഛൻ, അമ്മ, അമ്മയുടെ പേര് പറഞ്ഞില്ല, അച്ഛന്റെ പേരെടുത്ത് പറയുന്നു, എലിസബത്തിന്റെ സഹോദരന്മാരുടെ പേരെടുത്ത് പറയുന്നു.
അതായത് എലിസബത്ത് ഇപ്പൊ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇന്ന ഡോക്ടറാണെന്ന് അറിയാനൊക്കെയുള്ള ഏത് ഡോക്ടറുടെ സഹോദരിയാണ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ജനങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാവും.
അതായത് എലിസബത്ത് ഇപ്പൊ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഏത് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇന്ന ഡോക്ടറാണെന്ന് അറിയാനൊക്കെ പേര് പറഞ്ഞില്ല, അച്ഛന്റെ പേരെടുത്ത് പറയുന്നു, എലിസബത്തിന്റെ സഹോദരന്മാരുടെ പേരെടുത്ത് പറയുന്നു.
അത്തരത്തിലുള്ള ആകാംക്ഷയെ ദൂരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷ, ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ആശയം കുത്തിവെച്ചുകൊണ്ട് അയാൾ അവരുടെ പേര് പറഞ്ഞു, ഡോക്ടർമാരുടെ പേരുകൾ പറയുക, അവർക്ക് നാണക്കേടുണ്ടാക്കുക, അല്ലെങ്കിൽ അതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്.
അതായത് എലിസബത്ത് ഇപ്പൊ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഏത് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇന്ന ഡോക്ടറാണെന്ന് അറിയാനൊക്കെയുള്ള ഏത് ഡോക്ടറുടെ സഹോദരിയാണ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ജനങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാവും. അത്തരത്തിലുള്ള ആകാംക്ഷയെ ദൂരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷ, ആ ആകാംക്ഷ നിലനിർത്തി കൊണ്ടുപോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ആശയം കുത്തിവെച്ചുകൊണ്ട് അയാൾ അവരുടെ പേര് പറഞ്ഞു, ഡോക്ടർമാരുടെ പേരുകൾ പറയുക, അവർക്ക് നാണക്കേടുണ്ടാക്കുക, അല്ലെങ്കിൽ അതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്.
കാരണം അച്ഛൻ നല്ലവനാണെന്ന് പറയുക, എലിസബത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും പറയുന്നത് ഒരു ഡോക്ടറായി എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന ഒരാളാണോ നിങ്ങളെ ട്രീറ്റ് ചെയ്തത്? അവർ കടുത്ത ഡിപ്രഷനിലാണ്, അവർ കടുത്ത മാനസിക രോഗിയാണ്, 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ബാലയുടെ ഭാര്യയായ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് ജനങ്ങളുടെ മുന്നിൽ.
കാരണം അച്ഛൻ നല്ലവനാണെന്ന് പറയുക, എലിസബത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും പറയുന്നത് ഒരു ഡോക്ടറായി എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന ഒരാളാണോ നിങ്ങളെ ട്രീറ്റ് ചെയ്തത്?
എന്നിട്ട് ഇന്നലെ ബാല പറയുന്നത് എന്താണ്?
അവർ കടുത്ത ഡിപ്രഷനിലാണ്, അവർ കടുത്ത മാനസിക രോഗിയാണ്, 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ബാലയുടെ ഭാര്യയായ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് ജനങ്ങളുടെ മുന്നിൽ.
ഇവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, എന്റെ വീട്ടിലായിരുന്നു എങ്കിൽ ഞാൻ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുത്തേനെ, ഇപ്പോ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ല, സഹോദരന്മാർ ഡോക്ടർമാരാണ്, അവർക്ക് മനസ്സിലാകില്ലേ, അവർ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്നാണ്.
എന്നിട്ട് ഇന്നലെ ബാല പറയുന്നത് എന്താണ്? ഇവർക്ക്
ഈ മേഡം പറഞ്ഞ കറക്റ്റ് പോയിന്റ് അല്ലേ? ഓക്കെ, മാനസിക രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ പിന്നെ എന്തിനാണ് ഇദ്ദേഹം ശുശ്രൂഷിക്കാൻ വിളിച്ചത്? ഒന്ന് ചിന്തിച്ചു നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കി. ഒരുപാട് സ്ത്രീകളെ അണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം എലിസബത്തിനെ എന്തിനു വിളിച്ചു? നിങ്ങളൊന്ന് ആലോചിക്കി. എല്ലാം അണ്ണന്റെ മാനിപ്പുലേഷൻ, അങ്ങനെ തന്നെ പറയാം. എൻ്റെ പൊന്നണ്ണ, എന്തായാലും അണ്ണനെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ. നാണമില്ലല്ലോ എൻ്റെ പൊന്നണ്ണ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി. അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുക. ഇപ്പൊ കുറച്ച് സെന്റിമെന്റ്സ് ഒക്കെ ആയിട്ട് ഇറക്കമൊക്കെ ചെയ്തത്. എന്തായാലും ഈ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി അണ്ണൻ പല രീതിയിലും പല വട്ടവും ശ്രമിക്കുന്നുണ്ട്. എൻ്റെ അണ്ണ, നിങ്ങൾ അട്ടർ ഫ്ലോപ്പ് ആവും. ഞാൻ സീരിയസ്ലി പറയാലോ, നിങ്ങൾ അട്ടർ ഫ്ലോപ്പ് ആവും. ഓക്കെ,
എങ്ങനെയാണ് ഒരാളുടെ മെഡിക്കൽ കണ്ടീഷനെ പറ്റി ഒരു ആൾക്ക് മനസ്സിലാവുക? എന്റെ കൂടെ ജീവിച്ച ഒരാളാണ്, എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യംഗ്യമായ ധ്വനിയിലൂടെ വീണ്ടും ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാനും നാളെ ആ പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഒരു നന്മയും ഉണ്ടാകരുത്, അല്ലെങ്കിൽ നാളെ ഒരാൾ അവരുടെ അടുത്തേക്ക് ഒരു ട്രീറ്റ്മെന്റിന് പോലും പോകരുത് എന്ന തരത്തിൽ അത്തരത്തിൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് അതിനെ വലിച്ചിഴക്കുകയല്ലേ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം പറയുന്നുണ്ട് ഇല്ലെങ്കിൽ നോക്കാം എന്ന് പറയുന്നുണ്ട്. അതും ഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഇവിടെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ താൻ കീഴടങ്ങുന്നു എന്നൊരു ധ്വനി മാത്രമേ, താൻ തൽക്കാലം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പെൺകുട്ടി അയാളുടെ മകൾ വന്ന് പറഞ്ഞപ്പോഴും പാപ്പു ജനങ്ങളുടെ മുമ്പിൽ വന്ന് വിശദീകരിച്ചപ്പോഴും ഇതേ അടവായിരുന്നു ഇയാൾ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നതിനെ ഇയാൾ ഇനി എന്നും പറയില്ല എന്ന് പറഞ്ഞതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരോട് ഇത് കൂടുതൽ ഞാൻ പല ഘട്ടങ്ങളിലും ഈ എലിസബത്തിനെ കുറിച്ച് ഇങ്ങനെ തന്നെയാണ് ഈ ബാലയുമായി അടുത്ത് ബന്ധമുള്ള ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി ചിന്തിക്കുന്ന ചില ആൾക്കാർ പോലും എലിസബത്തിന് മാനസിക രോഗമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പറയാനുള്ള അവസ്ഥ, കാരണം ബാലയുമായി അടുത്ത ബന്ധമുള്ളവരാണ് അവരൊക്കെ. ബാല ഇവരെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിരിക്കുന്ന എങ്ങനെയാണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 3 വിവാഹം കഴിച്ച സ്ത്രീകളല്ല, ആ വിവാഹം കഴിച്ച 2 സ്ത്രീകളും വന്ന് പറയുന്ന അവരനുഭവിച്ച പീഡനങ്ങളെ പറ്റിയും ഇയാളുടെ വൈകൃതങ്ങളെ പറ്റിയുമാണ്. ഇയാൾ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോഴും ആർക്കാണ് മാനസിക വിഭ്രാന്തി എന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേറൊരു വ്യക്തി വന്നതെന്ന് പറഞ്ഞാൽ മതി ഒരാൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്? എല്ലാ 90% പുരുഷന്മാരും കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്ത്രീകളെ കുറിച്ച് പറയുന്ന ഒരു കോമൺ വാചകമാണ് അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന്. അങ്ങനെ
ഈ മേഡം സംസാരിക്കുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പോലും തോന്നുന്നില്ല. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ സ്ത്രീകൾ ബാലയുടെ ഓരോ സ്ത്രീകളും വന്ന് പറഞ്ഞിട്ടുള്ളത് ഈ വ്യക്തിയുടെ കൂടെ ജീവിച്ച് അനുഭവിച്ച കാര്യങ്ങളാണ്. വെറുതെ ഒന്നും വരത്തില്ലല്ലോ. ആദ്യത്തെ പെണ്ണ് പറയുന്നു, രണ്ടാമത്തെ പെണ്ണ് പറയുന്നു, മൂന്നാമത്തെ പെണ്ണ് പറയുന്നു, ഇനി അടുത്ത പെൻഡിങ് ആണ് കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതും കൂടെ പോയി കഴിഞ്ഞാൽ അണ്ണാ നിങ്ങൾ തീർന്ന്, നിങ്ങൾ വെറും വട്ടപൂജയായി പോകും. സത്യം പറയാലോ, ഇയാൾക്കാണ് സത്യത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ ജീവിതം ഇപ്പൊ തന്നെ യൂട്യൂബേഴ്സിന്റെ ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മുന്തിയ ടീമിന്റെ ഇല്ല കൊടുത്തിരിക്കുന്നത്. ഏതറ്റം വരെ നിങ്ങൾ പോകുന്നെങ്കിൽ പോകും, എവിടം വരെ പോകും നമുക്ക് നോക്കാം. എന്തായാലും എലിസബത്തിൻ്റെ കൂടെ ജനങ്ങൾ കൂടെ കാണും. അത് തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ കാണുന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ പുഴുക്കുത്തുകൾ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതൊന്നും ഞങ്ങളാരും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മേഡം പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളല്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് എനിക്ക് കൂടുതലും സംസാരിച്ചത് VV hair, life of Ananthu ഇവരൊക്കെയാണ്. പിന്നെ അതുൽ വ്ളോഗ്സ്, ഇവരൊക്കെ കറക്റ്റ് വിവരങ്ങൾ വിളിച്ച് അന്വേഷിച്ച് പലവരെയും കൊണ്ട് കോണ്ടാക്ട് ഒക്കെ ചെയ്ത് സംസാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ യൂഷ്വൽ സൈക്കോ എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്, അദ്ദേഹമാണെങ്കിൽ പോലും ഒക്കെ എല്ലാവരോടും തിരക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇവർക്കൊക്കെ കറക്റ്റ് വിവരങ്ങൾ അറിയാം. കുറേ കാര്യങ്ങൾ ഇവരൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്തിട്ട് എത്താൻ വേണ്ടിയാണ്. Bye, love you all.